ഇടാതെ നീ നോക്കണം, ഇരുവശവും ഒരു കണ്ണു കാക്കണം, ചെവി കൂർക്കണം, ശബ്ദരഹിതം നടക്കണം. വഴി തെറ്റിടാതെ നീ നോക്കണം, ഇരുവശവും ഒരു കണ്ണു കാക്കണം, ചെവി കൂർക്കണം, ശബ്ദരഹിതം നടക്കണം. ഒരു കണ്ണിനാൽ നിന്റെ മുൻവഴിയളക്കണം, മറുകണ്ണു പിൻകാഴ്ച ഒപ്പിയെടുക്കണം. തലയിലൊരു കണ്ണു നീ മേൽപോട്ടയക്കണം, കാലടി കണ്ണിനാൽ പാതാളമറിയണം. നിന്മനക്കണ്ണിനാൽ ഇരുപുറം നോക്കണം, ചിന്തകൾ കൊളുത്തി നീ വെട്ടം വിതയ്ക്കണം. പുസ്തകം കൊണ്ടു വിമാനമുണ്ടാക്കണം, പുത്തൻ വിഹായസിലാർത്തുല്ലസിക്കണം. കാണാ കഥകളെ ഒരു കുഞ്ഞു മാന്ത്രിക ചെപ്പിയിലടച്ചു തഴുതിട്ട് നീ നിന്റെ ആയുസ്ഥലികളിൽ നീ നടക്കും വഴികളിൽ ഗൂഢമന്ത്രത്താൽ കുറിച്ചു വച്ചേക്കണം. ഓർമ്മകൾ ഉണ്ടായിരിക്കുവാൻ ഉത്തരക്കോണിൽ കുറിച്ചു വച്ചേക്കണം. വേലിപ്പടർപ്പിൽ വിഷച്ചെടികൾ പൂത്തതും കാരമുൾ കോറലായി നൊന്തു കരഞ്ഞതും പൊള്ളുന്ന വേനലിൽ വെന്തു കരിഞ്ഞതും നവരസക്കോലങ്ങളാടിത്തിമർത്തതും പേടിപ്പെടുമ്പോൾ വിളിച്ചലറിയാർത്തതും പേടി മാറുമ്പോൾ ചിരിപ്പൂ വിടർന്നതും. മകളെ കരയരുതു നീ, കണ്ണീരൊരിന്ധനം നിൻ ശത്രുനിരകൾക്ക്, കണ്ണിൽ നീ അഗ്നി വളർത്തണം. ശിവനല്ല ഹരിയല്ല വിധിയല്ല ശക്തി, ശിവനായ നാരിയെന്നറിയണം പുത്രി. ശിവനല്ല ഹരിയല്ല വിധിയല്ല ശക്തി, ശിവനായ നാരിയെന്നറിയണം പുത്രി. മകളെ നിനക്കു നിൻ വഴികൾ നീ തനിയേ തെളിക്കണം, അകലെ ജ്വലിക്കുന്ന ലക്ഷ്യത്തിലെത്തണം. തലയിൽ നിൻ ഭാരം കനക്കുന്നുവെങ്കിൽ വഴിവക്കിലത്താണി നീ തന്നെ കാണണം. കാണുന്ന കാഴ്ചകളിലെ ഉണ്മയേതറിയണം, കേൾക്കുന്ന കേൾവിയിലെ ശരി തെറ്റു തികയണം, പൊരുതുന്ന നേരിന്റെ പക്ഷം പിടിക്കണം, അരുതാത്തതരുതെന്ന് പറയാൻ പഠിക്കണം. പൊരുതുന്ന നേരിന്റെ പക്ഷം പിടിക്കണം, അരുതാത്തതരുതെന്ന് പറയാൻ പഠിക്കണം. അഗതികൾ കലിവിന്റെ നീരൊഴുക്കാകണം, കുടിലർക്കു കണ്ണിലെ കരടായി മാറണം. വളരുന്ന മക്കൾക്കു നീ കരുത്താകണം, കൈകൾക്ക് നീ കരുത്താകണം, തളരുന്ന കൈകൾക്ക് നീ കരുത്താകണം. വഴി തെറ്റിടാതെ നീ നോക്കണം, ഇരുവശവും ഒരു കണ്ണു കാക്കണം. ചെവി കൂർക്കണം, ശ്രദ്ധ പതറാതിരിക്കണം. മകളെ, നീ നിൻ വഴിയിൽ തനിച്ചാണ്, ദൂരങ്ങൾ താണ്ടണം. ഇതു നിന്റെ കൂടെയുണ്ടാകട്ടെ പാഥേയം, ഇതു വെറുമൊരു പൊതിച്ചോറല്ല നിൻ മാതൃഹൃദയം. ഇതു നിന്റെ കൂടെയുണ്ടാകട്ടെ പാഥേയം, ഇതു വെറുമൊരു പൊതിച്ചോറല്ല നിൻ മാതൃഹൃദയം.